ജില്ലയിൽ മികച്ച പ്രവർത്തനം നടത്തിവരുന്ന മഹലുകൾക്കും മഹലുകളുടെ നിയന്ത്രണത്തിലോ കീഴിലോ പ്രവർത്തിക്കുന്ന സംഘടനകൾക്കും ടിപ്പു സുൽത്താൻ സ്മാരക അവാർഡ് നൽകുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. 25 വർഷം സേവനം അനുഷ്ഠിച്ച ഖത്തീബുമാർ, മുഹിയുദ്ദീൻമാരെയും കൂടാതെ വിവിധ മതവിദ്യാഭ്യാസ ബോർഡുകളിലെ പൊതുപരീക്ഷയിൽ 100% വിജയം നേടിയ മദ്രസ മാനേജ്മെന്റുകളെയും ഉസ്താദ്മാരെയും ആദരിക്കും. അവാർഡ് നിയന്ത്രണത്തിന് പരിഗണിക്കുന്നതിലേക്ക് പ്രവർത്തന മികവ് വിലയിരുത്തുന്നതിന് തയ്യാറാക്കിയിട്ടുള്ള ചോദ്യാവലി മഹലുകളിൽ വിതരണം ചെയ്തു വരികയാണ്. മഹലുകളുടെ ഏകീകരണവും ശാക്തീകരണവും അതുവഴി മഹല്ല് അംഗങ്ങളുടെ വിദ്യാഭ്യാസവും സാമൂഹികവും സാംസ്കാരികവുമായ അഭിവൃദ്ധിയും ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന സംഘടനയാണ് മഹല്ല് ജമാഅത്ത് കൗൺസിൽ.
മഹല്ലുകളുടെ പ്രവർത്തന മികവിൽ വിലയിരുത്തിയാണ് അവാർഡ് കൊടുക്കുന്നത്. അതിലേക്ക് പരിഗണിക്കുന്നത് മഹലിൻ്റെ കീഴിൽ നടത്തുന്ന വിവിധ വിദ്യാഭ്യാസ, സാംസ്കാരിക, അഗതി, അനാഥ സംരക്ഷണം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയാണ്. വിദ്യാഭ്യാസവും തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും അതുപോലെ രോഗി ചികിത്സാ സഹായങ്ങൾ, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായങ്ങൾ, വിധവകൾ, പെൺകുട്ടികളുടെ വിവാഹം, വിവാഹപൂർവ്വ കൗൺസിലിങ്, വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുക തുടങ്ങി ഉള്ള പ്രവർത്തനങ്ങൾ, എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മഹലുകളുടെ വിലയിരുത്തിയിട്ട് അതിനാണ് അവാർഡ് നൽകുന്നത്.
സംഘടന രൂപീകരിച്ച 10 വർഷം പിന്നിടുന്നതിന്റെ ഭാഗമായി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2026 ജനുവരി 26-ന് പെരുമ്പാവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ മഹല്ല് സംഗമവും ടിപ്പു സുൽത്താന്റെ പേരിൽ ഏർപ്പെടുത്തുന്ന പ്രഥമ അവാർഡ് വിതരണവും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഹല്ലുകളുടെ ഐക്യം, മഹല്ലുകളുടെ ഏകീകരണം, അതിലൂടെ കിട്ടുന്ന നല്ല സംവിധാനങ്ങൾ, അതിനുവേണ്ടിയും മഹല്ല് ജമാഅത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 10 വർഷം തികയുന്ന കാലഘട്ടത്തിൽ ഒരു ടിപ്പു സുൽത്താൻ അനുസ്മരണവും അതുപോലെ ഒരു മഹല്ല് സംഗമവും എന്ന രീതിയിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ഗ്രൗണ്ടിൽ വെച്ച് ജനുവരി 26-ാം തീയതി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
നവംബർ 15-നകം അപേക്ഷകൾ നൽകണം. വിവരങ്ങൾക്ക് 9447475967 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മഹല്ല് ജമാഅത്ത് ജില്ലാ president M M Nadir Shah, general secretary V K Ibrahim, സ്വാഗത സംഘം chairman M M Nasar, general convener E S Abdul Sathar, P Abdul Khader, Muhammad Bilal, A A Ummer, K A Shukkur, Ummer Vadakkan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.